മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
Thalappilly taluk circle സഹകരണ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അന്തർദേശീയ സഹകരണ ദിനം ആചരിച്ചു. കെ.രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സഹകരണ പ്രസ്ഥാനം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സഹകരണ പ്രസ്ഥാനം ഇവിടെ നേരത്തെ എംഎൽഎ സൂചിപ്പിച്ച പോലെ നമ്മുടെ കേരളത്തിന്റെ സമസ്ത മേഖലകളിലും ഇടപെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്ന കാഴ്ച നാം കാണും. വിദ്യാഭ്യാസ രംഗത്തും വലിയ ഇടപെടലാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം നടത്തുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ്, നമ്മുടെ കോവിഡിന്റെ മഹാമാരി ലോകത്തെ കീഴടക്കിയ സന്ദർഭത്തിൽ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം പരിമിതമായി. ഓൺലൈൻ പഠനം ആണ് നമുക്ക് നടത്താൻ കഴിഞ്ഞത്. ആ സന്ദർഭത്തിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഡിജിറ്റൽ ഡിവൈസുകളുടെ കുറവ് നല്ലപോലെ ഉണ്ടായിരുന്നു. ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ സഹകരണ പ്രസ്ഥാനം വഹിച്ച പങ്ക് ഏറ്റവും വലുതായിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുന്നതിൽ മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ സഹകരണ പ്രസ്ഥാനം വളരെ ഇടപെടലാണ് നടത്തിയത്. അത് നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട കുട്ടികൾക്കെല്ലാം വലിയ ആശ്വാസമായി. അപ്പോൾ കേവലം ഒരു പണമിടപാട് സ്ഥാപനത്തിന്റെ അപ്പുറത്തേക്ക് സാമൂഹ്യ രംഗത്ത് നല്ലപോലെ ഇടപെട്ടുകൊണ്ട് കേരളത്തിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് നമ്മുടെ സഹകരണ പ്രസ്ഥാനം മാറി. നമ്മുടെ കേരളത്തിലെ ഓരോ മേഖലയിലും സഹകരണ പ്രസ്ഥാനം നല്ലപോലെ ഇടപെട്ടുകൊണ്ടിരിക്കും. ആ ഇടപെടൽ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിനെ അത് തകർക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നു. ആ തകർക്കലിന് സഹായകമായിട്ടുള്ള നിലപാടുകൾ ഒരിക്കലും സഹകരണ സംഘത്തിന്റെയോ അല്ലെങ്കിൽ സഹകരണ മേഖലയുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. നമുക്ക് സഹകരണ രംഗത്ത് നല്ല വിശ്വാസം നേടിയെടുക്കാൻ കഴിഞ്ഞു.
ആ വിശ്വാസ്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാണ് അവിടുത്തെ ഭരണസമിതി, ഭരണസമിതി അംഗങ്ങൾ, അവിടുത്തെ ഉദ്യോഗസ്ഥർ, അതുപോലെ സഹകാരികളെല്ലാം കൂടി ചേർന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികളിലും സഹകരണ മനോഭാവം വളർത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നമുക്ക് നടത്താൻ കഴിയും.
You are Pradeep MLA അധ്യക്ഷത വഹിച്ചു. പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മുൻ ഡയറക്ടർ വി എസ് മുഹമ്മദ് ഇബ്രാഹിം, നഗരസഭാ chairman P N Surendran, Thalappilly cooperative union chairman N K Pramod Kumar, councillor Sandhya Kodakkadath, U S Krishnankutty, M K Mohanan, Sasi Poovath, P P Yesudas, C V Sunilkumar, A Raju, K J Joshi, Sindhu Subramanian, M K Sukumaran, S N Aradhana, Rathi V S, Joshi Paul, K K Shaju എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.